ഹലോ, നമസ്കാരം. ഞാൻ ടിജി ഷമീർ. ഇന്ന് സമസ്യയുടെ വായനാ ദിനമാണ്. ഞാൻ സമസ്യ കുടുംബാംഗങ്ങൾക്ക് വേണ്ടി ഇന്ന് നമ്മുടെ ദിവു ദിവാകരന്റെ Divakaran P C ദിവു ദിവാകരന്റെ Sthreekal Manthrikar എന്ന് പറയുന്ന കഥാസമാഹാരത്തിലെ ആ കഥയാണ് വായിക്കാൻ പോകുന്നത്. വളരെ മനോഹരമായി ജീവിത യാഥാർത്ഥ്യങ്ങളെ അവതരിപ്പിച്ചുകൊണ്ട് കഥാകാരനിലൂടെ നമ്മൾ മുന്നോട്ട് സഞ്ചരിക്കുകയാണ്. സ്ത്രീകൾ മാന്ത്രികർ. ഉച്ചയ്ക്ക് ഭക്ഷണപ്പൊതി തുറക്കാൻ തയ്യാറെടുക്കുമ്പോഴാണ് ഭാര്യയുടെ കോൾ വന്നത്. അതേ ദിനേശേട്ടാ, ഭക്ഷണപ്പൊതി മാറിപ്പോയി. എന്റെ ഭക്ഷണപ്പൊതിയാണ് ഏട്ടന്റെ ബാഗിലുള്ളത്. ഏട്ടനുള്ള ഭക്ഷണം എന്റെ അടുത്ത്. അതിനെന്താ, ചോറും മീൻകറിയും പപ്പടവും ഉപ്പേരിയും എല്ലാം ഇതിലും ഉണ്ടാവുമല്ലോ. ലേശം ചോറ് കുറവായിരിക്കും എന്നല്ലേ ഉള്ളൂ, അത് സാരമില്ല, ഞാൻ സഹിച്ചോളാം. ചിരിച്ചുകൊണ്ട് ഞാൻ മറുപടി പറഞ്ഞു. അവൾ കുറച്ചുനേരം ഒന്നും മിണ്ടിയില്ല. പിന്നെ പെട്ടെന്ന് പറഞ്ഞു, അതെ, ആ പൊതി തുറക്കണ്ട കേട്ടോ, ദിനേശേട്ടൻ ഇന്ന് ഹോട്ടലിൽ നിന്ന് കഴിക്കൂ. ഏയ് അതൊന്നും വേണ്ട, എനിക്കിത് മതി. സ്വല്പം ചോറ് കുറഞ്ഞെന്ന് വെച്ച് വലിയ കുഴപ്പമൊന്നുമില്ല. എന്റെ മറുപടി കേട്ട അവൾ ഏതാനും സമയം മിണ്ടാതിരുന്ന ശേഷം സംഭാഷണം അവസാനിപ്പിച്ച് ഫോൺ കട്ട് ചെയ്തു. ഞാൻ വിശദമായി ഇരുന്ന് ഭക്ഷണപ്പൊതി മെല്ലെ തുറന്നു. പൊതിയിലെ ഭക്ഷണം കണ്ട ഞാൻ ഞാനൊന്ന് പകച്ചു. പച്ചമോരിൽ കുഴച്ച കുറച്ച് ചോറും ഒരു വശത്തായി കുറച്ച് നാരങ്ങാച്ചാറും. ഞാൻ ആ ഭക്ഷണത്തിലേക്ക് നോക്കി ഒരു ദീർഘനിശ്വാസം വിട്ടു. അപ്പോൾ വീണ്ടും എന്റെ ഫോൺ ശബ്ദിച്ചു. ഭാര്യ തന്നെ. അതേ ദിനേശേട്ടാ, ദിനേശേട്ടാ ചോറ് കഴിക്കണ്ട, പുറത്തു പോയി ഹോട്ടലിൽ നിന്ന് കഴിക്കും. ഒന്നും പറയാൻ കഴിയാതെ എനിക്ക് വാക്കുകൾ തൊണ്ടയിൽ കുരുങ്ങി. ഞാൻ ഫോൺ കട്ട് ചെയ്തു. അന്നേരം അറിയാതെ എന്റെ കണ്ണിൽ നിന്നും രണ്ടു തുള്ളി കണ്ണുനീർ തുറന്നു വെച്ച ഭക്ഷണപ്പൊതിയിൽ വീണു ചിതറി. ഉച്ചഭക്ഷണപ്പൊതി മാറിയ അന്നത്തെ സംഭവത്തോടെ ഭാര്യയെ വീട്ടുജോലികൾ സഹായിക്കാനായി ഞാൻ തുടക്കമിട്ടു. മിക്ക ഭർത്താക്കന്മാരും ആകെ ചെയ്യാറുള്ള തേങ്ങ ചിരവൽ ജോലിയിലൂടെ അതിന് തുടക്കമിട്ടു. തുടർന്ന് പച്ചക്കറികൾ കഷ്ണങ്ങളാക്കാനുള്ള ജോലി ഞാൻ ഏറ്റെടുത്തു. പല കറികൾക്കും പല വലിപ്പത്തിലാണ് പച്ചക്കറികൾ മുറിച്ചെടുക്കേണ്ടത് എന്നത് എനിക്കറിവില്ലാത്തത് കൊണ്ട് തന്നെ എന്റെ കറിക്കഷ്ണങ്ങളൊക്കെ ഒരേ വലിപ്പത്തിലായിരുന്നു. ആയതുകൊണ്ടും ചീരയില അരിയുന്നതിനിടയിൽ ഇടത് കൈയിലെ രണ്ട് വിരലിൽ സാമാന്യം നല്ല മുറിവുമായപ്പോൾ ശ്രീമതി പറഞ്ഞു, ഇനി നിങ്ങൾ ഈ ജോലി ചെയ്യണ്ട. അത് കേൾക്കേണ്ട താമസം ഞാൻ ആ ജോലി നിർത്തി. പിന്നീട് ഭാര്യയെ സഹായിക്കണം എന്ന എന്നിലെ ഭർത്താവിന്റെ സഹായ മനസ്കതയുടെ നിരന്തര അഭ്യർത്ഥന അഭ്യർത്ഥനയെ മാനിച്ച് അവൾ പാത്രം കഴുകുന്ന ജോലി എനിക്ക് നൽകി. അതാണെങ്കിൽ ഒട്ടും സുഖമില്ലാത്ത ഏർപ്പാട് തന്നെ. സത്യമാണ് കേട്ടോ, പാത്രം കഴുകൽ ഒട്ടും സുഖമില്ലാത്തൊരു ജോലിയാണ്. ഏറ്റവും മനുഷ്യന് ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു ജോലിയാണ് ഈ കഴിച്ച പാത്രങ്ങൾ കഴുകി വെക്കുക എന്ന് പറയുന്നത്. അവരവർ അവരവരുടെ പ്ലേറ്റൊക്കെ കഴുകി കഴിഞ്ഞാൽ നമുക്ക് സ്ത്രീകൾക്ക് അത്ര ആശ്വാസമാണ്. ഇതങ്ങനെയല്ല, എല്ലാവരും കഴിച്ചെഴുന്നേറ്റ് പോകും. ബാക്കി നമ്മൾ ആ എല്ലാ പാത്രങ്ങളും കളക്ട് ചെയ്ത് സ്ത്രീയുടെ ജോലി എന്നുള്ള രീതിയിൽ മാത്രമാണ് മിക്ക കുടുംബങ്ങളിലും കുടുംബം കുടുംബത്തിലും സ്ത്രീയുടെ ജോലിയാണ് പാത്രം കഴുകൽ. അത് എത്ര പാത്രമാണെങ്കിലും അവൾ തന്നെ കഴുകിയേ മതിയാവൂ.
ഭക്ഷണ പാചകത്തിന്റെയും കഴിക്കുന്നതിന്റെയും ബാക്കി കൂടി കഴിഞ്ഞാൽ കഴുകുവാനായി കുന്നോളം പാത്രങ്ങളുണ്ടാവും. അത് കാണുമ്പോഴേ ലോകത്തില്ലാത്ത കലി കയറി വരും. മടിയൻ മല ചുമക്കുന്നത് പോലെയാവും പിന്നെ എന്റെ കഴുകൽ. ഇപ്പോൾ കഴുകിത്തീരും, ഇപ്പോൾ കഴുകിത്തീരും എന്ന് ഞാൻ സന്തോഷിക്കുമ്പോൾ അവൾ അടുത്ത പാത്രങ്ങളുമായി വരും. എനിക്ക് അതിവേഗം ആ ജോലി മടുത്തു. എല്ലാം സഹിക്കാം. മീൻകറി വെച്ച മൺപാത്രവും എണ്ണമയം കൂടുതലുള്ള മറ്റു പാത്രങ്ങളും കഴുകുന്നതിന്റെ ബുദ്ധിമുട്ടൊന്ന് വേറെ തന്നെ. എനിക്കാണെ നിർബന്ധവും നിർബന്ധവുമാണല്ലോ മീൻകറി മൺചട്ടിയിൽ തന്നെ പാചകം ചെയ്യണമെന്ന്. പാത്രം കഴുകുന്ന ബുദ്ധിമുട്ടോർത്തപ്പോൾ നീ ഇനി ഏത് പാത്രത്തിൽ കറി വെച്ചാലും കഴിക്കുമെന്ന ഒരു അവസ്ഥയിൽ ഞാൻ എത്തിച്ചേരുകയായിരുന്നു. സ്റ്റീൽ പാത്രങ്ങളോട് എനിക്കൊരു പ്രത്യേകം ഇഷ്ടം തോന്നിത്തുടങ്ങി. എന്തുകൊണ്ടെന്നാൽ എളുപ്പത്തിൽ പാത്രം കഴുകിയെടുക്കാം എന്നായിരുന്നു കണക്കുകൂട്ടൽ. ഒന്ന് രണ്ട് ദിവസത്തെ കഴുകലിനിടയിൽ മൺചട്ടിയുടെ കഥ കഴിഞ്ഞു. ഭാര്യ അത് അറിഞ്ഞതേയില്ല. ഇനി കുറച്ചു ദിവസം പച്ചമീൻ പോയിട്ട് ഉണക്കമീൻ പോലും വാങ്ങിക്കില്ല. എന്നാലല്ലേ അത് അവൾ അറിയൂ. മാത്രമല്ല പാചകത്തിന് തീരെ എണ്ണ ഉപയോഗിക്കാതിരിക്കുന്നതാണ് ഉത്തമമെന്ന് ഞാൻ അവളോട് പറഞ്ഞു നോക്കി. എണ്ണ എണ്ണ പറ്റിയ പാത്രങ്ങൾ കഴുകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഏതാനും ദിവസത്തെ പാത്രം കഴുകലിലൂടെ ഉള്ളംകൈയിൽ വരയും കുറിയും വക്കുപൊട്ടിയ ചീനച്ചട്ടിയുടെ മൂർച്ചയുള്ള ഭാഗം കൊണ്ട് കയ്യിലെ ഉൾഭാഗം കീറിയതും സങ്കടകരമായി. കഴുകിയിട്ടും കഴുകിയിട്ടും പോകാത്ത എണ്ണമയവും വിരലിന്റെ അഗ്രഭാഗത്തുള്ള നഖത്തിന്റെ രൂപമാറ്റങ്ങളും എന്റെ കൈകളിലെ മുറിവുകളും നോക്കി സഹപ്രവർത്തകരുടെ അർത്ഥം വെച്ചുള്ള സംസാരവും കൂടിയായപ്പോൾ ഈ പാത്രം കഴുകലിൽ നിന്നും എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെട്ടാൽ മതി എന്നായി എന്റെ ചിന്ത. മനസ്സ് മടുത്ത ഞാൻ ഭാര്യയോട് പറഞ്ഞു, എന്നെക്കൊണ്ട് ഇനി പാത്രങ്ങൾ കഴുകാൻ വയ്യ എന്റെ ശ്രീമതിയെ, നീ തന്നെ ചെയ്തോളൂ, ഞാൻ നാളെ മുതൽ പാചകം ചെയ്യാം. അതാകുമ്പോൾ വലിയ അധ്വാനം വേണ്ടല്ലോ. അപ്പൊ പാചകത്തിന് വലിയ അധ്വാനം വേണ്ട എന്നുള്ള കണക്കൂട്ടലിലാണ് കഥാകാരൻ അടുത്ത പരിപാടിയിലേക്ക് കടക്കുന്നത്. എന്നെ തുടർച്ചയായ നിർബന്ധിക്കലിലൂടെ അവൾ അതിനും സമ്മതം മൂളി. അങ്ങനെ അന്നത്തെ പ്രഭാത ഭക്ഷണം ഉണ്ടാക്കാൻ ജോലി ഞാൻ ഏറ്റെടുത്തു. ചമ്മലുണ്ടെങ്കിലും അവളോട് രാവിലെ എന്താണ് ഭക്ഷണം ഉണ്ടാക്കേണ്ടതെന്ന് ചോദിച്ച് മനസ്സിലാക്കി. പോരാത്തതിന് യൂട്യൂബിലും. ആ ഊർജത്തോടെ നേരത്തെ എഴുന്നേറ്റ് പ്രഭാത കർമ്മങ്ങൾക്ക് ശേഷം അടുക്കളയിൽ കയറി. വയസ്സായി തീരെ വയ്യാതെ കിടക്കുകയാണെങ്കിലും അടുക്കളയിൽ വെളിച്ചം കണ്ടാലുടനെ അവളുടെ അച്ഛൻ ചോദിക്കും, ചായ. പുള്ളിക്ക് ചായ കൊടുത്തേ നമുക്ക് അടുത്ത ജോലി തുടങ്ങാൻ സാധിക്കുകയുള്ളൂ. അന്നും അടുക്കളയിൽ വെളിച്ചം കണ്ടതോടെ അച്ഛൻ ചായക്ക് വേണ്ടിയുള്ള വിളി തുടങ്ങി. എന്നാൽ പിന്നെ ചായയിൽ തുടങ്ങാം എന്നായി ഞാൻ. പ്ലാസ്റ്റിക് കവർ ഹരിതകർമ്മസേനയുടെ ഉപദേശപ്രകാരം കഴുകി വൃത്തിയാക്കി മറ്റൊരു പ്ലാസ്റ്റിക് മാലിന്യത്തിൽ നിക്ഷേപിച്ചു. പാൽ തിളയ്ക്കാൻ തുടങ്ങിയപ്പോഴാണ് വിവിധ തരത്തിലുള്ള ചായ ഉണ്ടാക്കേണ്ട ആവശ്യകത ഓർമ്മിച്ചത്. എനിക്ക് വിത്തൗട്ട് സ്ട്രോങ്, മകൾക്ക് പാല് ചായ, അച്ഛന് മീഡിയം ചായ, അമ്മയ്ക്കും ഭാര്യയ്ക്കും സാധാരണ ചായ, മകന് ലൈറ്റ് കട്ടൻ. ഇതാണ് വീട്ടിലെ ചായ ചായ മെനു. ഓ കഷ്ടം, ഇവർക്കൊക്കെ ഒരേപോലത്തെ ചായ കുടിച്ചാലെന്താ? എന്തായാലും നനഞ്ഞു, ഇനി കുളിച്ചു കയറുക തന്നെ. ഇത് ആലോചിച്ച് നിൽക്കുമ്പോഴേക്കും പാൽ തിളച്ചു തൂവി. സ്റ്റൗവും അതിനു ചുറ്റും നാശമായി, തീയും അണഞ്ഞു.
പെട്ടെന്ന് പാത്രം ഇറക്കി വെക്കാനുള്ള ധൃതിയിൽ വെറും കൈകൊണ്ട് പാത്രം പിടിച്ചതോടെ കൈകൾ പൊള്ളി. ഹോ നാശം! പൊള്ളലിന്റെ ചൂട് തലച്ചോറ് വരെ എത്തി. കൈകൾ കൂടുതൽ പൊള്ളൽ ഉണ്ടാവാതിരിക്കാൻ കുറച്ചുനേരം തണുത്ത വെള്ളത്തിൽ കൈകൾ മുക്കിപ്പിടിച്ചു. സമയം നോക്കുമ്പോൾ ആകെ പരിഭ്രമമായി. എനിക്ക് എങ്ങനെ എന്തൊക്കെയോ എനിക്കുള്ള എങ്ങനെയൊക്കെയോ എനിക്കുള്ള ചായ ഉണ്ടാക്കി. സ്വന്തം കാര്യമാണല്ലോ നമുക്ക് പ്രധാനം. കുടിക്കാൻ നോക്കുമ്പോഴേക്കും ഞാൻ ഉദ്ദേശിച്ച ചൂടുമില്ല, കടുപ്പവുമില്ല, ഒരുതരം വാട്ടച്ചായ. എന്റെ ചായക്ക് ഞാൻ തന്നെ കുറ്റം പറയരുതല്ലോ. അതവിടെ വെച്ച് അച്ഛനുള്ള ചായ ഉണ്ടാക്കി കിടപ്പുമുറിയിൽ എത്തിച്ചു കൊടുത്തു. എനിക്കും കിടക്കച്ചായ നിർബന്ധമാണ്. എത്ര തിരക്കുണ്ടെങ്കിലും ഭാര്യ കടും ചൂട് കടും ചൂടുള്ള ചായയുമായി എത്തിയിട്ടാണ് എന്നെ വിളിക്കാറ്. അച്ഛൻ എന്റെ ചായ കുടിച്ചതും ചോദിച്ചു, അവൾ എണീറ്റില്ലേ? നീയാണോ ചായ ഉണ്ടാക്കിയത്? ഞാൻ അതെ എന്ന് മൂളി. കുറച്ചുകൂടെ ഉണ്ട് കേട്ടോ. അച്ഛൻ ആ ചായ കുടിക്കാതെ താഴത്ത് വെക്കുന്നത് കണ്ടു. ഞാൻ മറ്റുള്ളവർക്ക് വേണ്ട ചായ ഉണ്ടാക്കി കഴിഞ്ഞ് ക്ലോക്കിൽ നോക്കുമ്പോൾ ഞെട്ടിപ്പോയി. ചായ ഉണ്ടാക്കാൻ തന്നെ ഒത്തിരി സമയമെടുത്തിരിക്കുന്നു. നാശം, ഈ സമയം എത്ര വേഗമാണ് നീങ്ങുന്നത്. അപ്പോൾ ശ്രീമതി അലക്കാനുള്ള ഒത്തിരി തുണികൾ വാരിക്കൊണ്ടു പോകുന്നത് കണ്ടു. ഇത്രയൊക്കെ തുണികൾ നിത്യം അലക്കാനുണ്ടാവുമെന്ന് ഞാൻ അതിശയപ്പെട്ടു. ഈ ജോലിയൊക്കെ കഴിഞ്ഞ് എങ്ങനെയാണ് അവൾ ഇത്ര കൃത്യമായി ഓഫീസിൽ എത്തുക? കാര്യം കളിയും ചിരിയും ന്യൂജൻ ഒക്കെ ആണെങ്കിലും എന്റെ ഓഫീസർ കണിശക്കാരനാണ്. സമയം കാലത്തെ പത്ത് മണി. ഹാജർ പുസ്തകം അദ്ദേഹത്തിന്റെ ക്യാബിനിലെത്തണം. പിന്നെ അഞ്ചു മണിക്കേ പുറത്തെത്താവുള്ളൂ. സമയം ഒട്ടും കളയാനില്ല. ധൃതിയിൽ ഇഡ്ഡലി ഉണ്ടാക്കാൻ തുടങ്ങി. പക്ഷെ എല്ലാം വളരെ ശ്രദ്ധിച്ച് ചെയ്തെങ്കിലും ആദ്യ തവണ ഇഡ്ഡലി തട്ടിൽ തുണി വെക്കാതെ ഇഡ്ഡലി മാവ് പകർന്നതിനാൽ ഇഡ്ഡലിയൊക്കെ കുഴഞ്ഞ് ഉപ്പുമാവ് പോലെയാണ് എടുക്കാൻ കഴിഞ്ഞത്. രണ്ടാം തവണ കൂടുതൽ ശ്രദ്ധിച്ചെങ്കിലും മാവ് കൃത്യമായി ഇളക്കിയെടുക്കാത്തതിനാൽ എന്തൊക്കെയോ ഷേപ്പിലുള്ള ഇഡ്ഡലിയാണ് ലഭ്യമായത്. തട്ടിൽ ഇരിക്കുന്ന തുണി നനയ്ക്കണമെന്ന് യൂട്യൂബിലും കണ്ടില്ല, ഭാര്യയും പറഞ്ഞു തന്നില്ല. അതുവരെ ഉണ്ടാക്കിയ ഇഡ്ഡലിയൊക്കെ പുറത്തു കൊണ്ടുപോയി കളഞ്ഞു. എന്റെ ആദ്യ പാചകം പാളിയതിന്റെ ടെൻഷനിൽ രാവിലെ തന്നെ ഞാൻ വിയർത്തൊഴുകാൻ തുടങ്ങി. ഭാര്യയെ വിളിക്കാനും അഭിമാനം സമ്മതിക്കുന്നില്ല. അവളും ഓട്ടത്തിലാണ്. കുട്ടികളുടെ കാര്യവും കിട്ടിയ സമയം കൊണ്ട് വീട് വൃത്തിയാക്കലും തുണി അലക്കലുമായി അവൾ നല്ല തിരക്കിലാണ്. എന്റെ ചായയാണെങ്കിൽ ഞാൻ കുടിച്ചതുമില്ല. അത് തണുത്ത് പാട കെട്ടി അവിടെ തന്നെയുണ്ട്. അതെടുത്ത് വാഷ് ബേസിനിൽ കമഴ്ത്തി. സാരമില്ല, ആദ്യം ഭക്ഷണമാകട്ടെ. അത് മൂന്നാം തവണ ഞാൻ വളരെ ശ്രദ്ധിച്ചാണ് മാവ് തട്ടിൽ പകർന്നത്. തട്ടുകളിൽ തികച്ചും പകരാൻ തികച്ചും പകരാനായി മാവ് ഉണ്ടായിരുന്നില്ല. മാവ് മൊത്തം തീർത്തു കഴിഞ്ഞു. ഉം. അത് അടുപ്പിൽ വെച്ച് നിൽക്കുമ്പോൾ എനിക്കൊരു ഫോൺ കോൾ വന്നു. ഫോൺ വിളിയൊക്കെ കഴിഞ്ഞു വരുമ്പോഴേക്കും അടുക്കളയിലാകെ രൂക്ഷമായി കരിഞ്ഞ മണം. അതാ എന്നെ ശാന്തസ്വരൂപിണിയായ ഭാര്യ ഭദ്രകാളിയായി അടുക്കളയിൽ. കാര്യമറിയാൻ നിന്ന എനിക്ക് പെട്ടെന്ന് തന്നെ കാര്യകാരണത്തിന്റെ വെളിച്ചമുദിച്ചു. കരിഞ്ഞ മണം ഇഡലി പാത്രത്തിൽ നിന്നാണ്. എന്റെ പാചകം ഗംഭീരമായിരിക്കുന്നു. പുകഞ്ഞുകൊണ്ടിരിക്കുന്ന ഇഡലി പാത്രത്തെ ശ്രീമതി തുണി കൂട്ടി പുറത്തേക്കൊരേറ്. അതവിടെ കിടന്ന് എന്നെ നോക്കി അപ്പോഴും നന്നായി പുകഞ്ഞു. തെറിച്ചു വീണപ്പോൾ തുറന്ന പാത്രത്തിൽ നിന്ന് ചുവന്ന നിറത്തിലുള്ള ഇഡ്ഡലി പുറത്തു വന്നു. എനിക്ക് അഭിമാനം തോന്നി. കാരണം ഇഡ്ഡലിക്ക് കൃത്യമായ ഷേപ്പുണ്ട്. എന്നിലെ പാചക നളനെ അഭിമാനിക്കാൻ ഇതിൽ കൂടുതൽ എന്തു വേണം? പക്ഷെ ഭാര്യയുടെ അപ്പോഴത്തെ മുഖവും ഇനി മേലാൽ ഈ അടുക്കള ഭാഗത്തൂടെ നിങ്ങൾ വന്നു പോകരുത് എന്ന താക്കീത്. വൈകിട്ട് വരുമ്പോൾ പുതിയ പാത്രവും